ആരും കാണുന്നില്ല. ഇന്ന് രണ്ട് താറാവിനെ കൊണ്ടുപോയി. ആള് വന്നിട്ട് സെയിലാക്കിയിട്ട് കൊണ്ടുപോയി. പിന്നെ ഇന്നലെ ഒന്ന് കൊണ്ടുപോയി. പിന്നെ മിനിയാന്ന് രണ്ട് താറാവിനെയും കൊണ്ടുപോയി. പൊന്തിക്ക്, പൊന്തിക്കപ്പാ, ഫുഡ് കൊടുക്കുന്ന മേലോട്ടേക്ക്. ഇനി വെക്ക്, ഇനി വെക്ക്. ഇങ്ങനെ തിന്നാൻ കൊടുത്തങ്ങനെ. പാത്തു, ബാ. പാത്തു, പാത്തു വന്നിരു. പാത്തു, പാത്തു. അപ്പൊ ഞാനിതാ നമ്മളെ കടിച്ചി കുഞ്ഞി ഫുഡ് കഴിക്കുന്നതാ. ബത്തക്ക, ഫ്രൂട്ട്സ്. അപ്പൊ തിന്നാൻ കൊടുത്ത ഇപ്പോൾ. തൂക്കിയിട്ട് കഴിയുന്നില്ല, അങ്ങനെ മുറിച്ചിട്ട് കൊടുത്തു ഇപ്പോൾ ബത്തക്ക. നമ്മളെ പാത്തുവിന് തിന്നിട്ടായി. ഇതാ ബാറെല്ലാം നിറഞ്ഞു പാത്തുവിന്റെ. ബത്തക്ക കൊടുത്ത്. അപ്പൊ ഇതാ ഇതും തിന്നിട്ട് കയ്യാറായി. ഇതിനും കൊടുത്ത് ബത്തക്ക തന്നെ. ഫ്രൂട്ട്സ് നല്ല, ഇതുങ്ങൾക്കെല്ലാം തിന്നണമെങ്കിൽ ഫ്രൂട്ട്സ് നല്ല. വെള്ളമെല്ലാം കൊടുത്ത്. അല്ല, ഇതന്നെ മറിക്കുന്നുണ്ട്. ഒന്നാക തെളിയും കൊടുത്തതാ. ഞങ്ങത്തെ മടി മടി തെളിയോ കൊടുക്കും. അതെല്ലാം ഈ ആട്ടിന് കൊടുക്കുന്ന. അഫാ, കൈ നോക്കി മുറിച്ചേരണ്ട. കത്തി എടുക്കുമ്പോ നോക്കണോ? കുറച്ച് മതി. താറാവില്ല കൊറേ കൊടുത്തോണ്ട് ഒഴിവായ പോലെ നിന്ന് കൊറേ കുറഞ്ഞു ഞങ്ങക്ക്. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. ബാ, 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 ബാ. ആ. ഇതല്ലേ? ആ, ഗോതമ്പ് തക്കിറ്. ബാ, ബാ, ബാ. കോഴി ബാ, പ്രാവ് ബാ, താറാവ് ബാ, എല്ലാം ബാ. എന്ത് വേണം തിന്നതാ. എല്ലാം ഒന്നിച്ചിട്ട് തിന്നു നോക്കിയതാ. പ്രാവ്, കോഴി, താറാവ് എല്ലാം ഉണ്ട്. ഇതാ, ഇതാ ഫോൺ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളെ പാത്തു, പാത്തു ഇതാ തിന്നുന്നുണ്ട്. എന്നാ പാത്തുവിന്, പാത്തുവിന്റെ വേറെ നിറഞ്ഞപ്പാ. പാത്തുവിന് വേണ്ട. ആ, വേണം, വേണം. പാത്തുട്ടി.
ഓളെ മേലെന്നെ കയറുന്നോ കൊറ. അത് ഞമ്മ കുപ്പിപ്പാൽ കൊടുത്തോണ്ടല്ലേ നമ്മളോട് തന്നെ അടുക്കുന്നേന്ന്. പിന്നെ വേറെ ആട്ടിനൊക്കെ ഒന്നും പോകുന്നൊന്നുമില്ല. ചെറിയ കുഞ്ഞിനെ തന്നെ നമ്മ വളർത്തിയിട്ട് ഇത്രക്കാക്കിയതല്ലേ. പാത്തു, പാത്തുന് പനിയായി. അയ്യോ, ഒന്നാകെ വരയ്ക്കുന്നിക്കോ. താറാവല്ല ഒന്ന് പേടിച്ചു പോയി. എല്ലാം ഒന്നാകെ തല നീട്ടിയിട്ട്. അത് നമ്മളെ നായി അളിയിട്ടുണ്ട്, ചങ്ങല അളിയിട്ടുണ്ട്. അപ്പൊ താറാവിന് അധികം പേടിയാന്ന്, നായി ഒന്നും ചെയ്തരണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്താക്കുന്ന പാത്തു നീ? പാത്തു, എന്താക്കുന്ന പാത്തു? തായിക്ക്, തായിക്കിറ. So beautiful. താഴേക്ക് മേലെ ചവിട്ടിട്ട് നൊമ്പലാവും. ആ, പയ്യെ നൊമ്പലാവും, ഇപ്പൊ നൊമ്പലാന്നില്ല അങ്ങനെ. എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ കാണാൻ? ഭംഗില്ലേ? എല്ലാം ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോ പ്രാവും കോഴിയും താറാവും അരയണ്ണവും എല്ലാം ഒന്നിച്ചിട്ട്. മിക്കവാറും ഇങ്ങനെ നമ്മ ഫുഡ് കൊടുക്കുമ്പോൾ ഒന്നിച്ചിട്ട് തന്നെ അതെല്ലാം കഴിക്കല്. പിന്നെ അതിന്റെ ഇടയിൽ ഒരു കൊത്തു കൊടുക്കും കോഴി, ഒന്നാകെ പാറി പാറിട്ട് പോകും. അങ്ങനെയല്ല, ഇത് മജ. ഐസുവിനെ കെട്ടിയിട്ടിനിതാ. ഐസ് ബയറ് നിറച്ചിട്ട് വന്ന് പുറത്തിളക്കിയിട്ടുണ്ട് അതിന്. അത് ബയറ് ഉറച്ചിട്ട് വന്ന്. പാത്തുന് മതീന, അങ്ങനെ കുറേ കൊടുക്കണ്ട.
മതി.
ചമക്കുന്നുണ്ടോ? വെള്ളം കുടിക്കല്ല അത്. കുപ്പിയിൽ ഇത് കൊടുക്ക്, തെളി കൊടുക്ക്. തെളി കുറച്ച് കൊടുത്താൽ മതി. നേരത്തെ രണ്ട് കുപ്പി കൊടുത്തില്ല. കുപ്പി മാട അബി ആപ്പി വെച്ചിനാ. ആടെ ഉണ്ടാവുമ്പോ നമുക്കറിയില്ല. ഉള്ളിലുണ്ടാവും, നോക്കിയാ. പാട്ടെല്ലാം ഉണ്ടാവും, വലിയ പാട്ടൊക്കെ.
കുറച്ച് കുറച്ച് കൊടുക്ക്, കുറേ കൊടുക്കണ്ടവാ. താറാവ് ഇല തിന്നുന്നുണ്ട്, വാഴന്റെ ഇല അരയെണ്ണം തിന്നുന്നു കുറ. പക്ഷെ ഇപ്പൊ പുല്ലൊന്നും ഇല്ലല്ലോ, മഴയില്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ പുല്ലെല്ലാം മുളിച്ചിട്ടുണ്ടെങ്കിലില്ല, താറാവെല്ലാം കംപ്ലീറ്റ് തിന്നും. അപ്പം അതൊന്നും തിന്നാൻ കിട്ടാനില്ല. ഇപ്പം ഈ ചോറും ഇതെല്ലാം കൊടുത്തിട്ട് തന്നെയാണല്ലോ. മഴ വന്നെങ്കിൽ പുല്ല് മുളിച്ചാലെല്ലാം തിന്നും താറാവ്. കൊടുത്താ? വെള്ളം കൊടുക്കണ്ട അതിനോട്.
കുടിക്കുന്നു, കുടിക്കുന്നു. ആ, എന്നെ വിട്.
കുപ്പിപ്പാല് കുടിക്കുന്നുണ്ടാ? ഇത് പാലല്ലേ ഇപ്പൊ തെളി കൊടുക്കുന്ന. പാല് രാവിലെയും ഉച്ചക്കും കൊടുക്കല്, വൈകുന്നേരം തെളി കൊടുക്കുന്ന. ക്രോസിങ്, ക്രോസിങ് പോയി. പൂവൻ കോഴി, നമ്മളാ വെള്ളക്കോഴി പൂവൻ കോഴി ഉണ്ടായിട്ട് വീഡിയോയിലെല്ലാം ഏകദേശം കണ്ടിട്ട് ആ വീട് ആ കോഴീനെ വിറ്റവ. മിനിയാന്നൊരു കസ്റ്റമർ വന്ന് ഓർക്ക് കൊടുത്തേനു. ആ ഒരു കോഴി കൊടുത്ത്, ഒരു പുള്ളിക്കോഴി ഉണ്ടായിട്ട് അതും കൊടുത്ത്, പിന്നെ ഒരു വലിയൊരു കോഴി ഉണ്ടായിട്ട് അപ്പുറം കൂട്ടിലുണ്ടായി, ആ ഒരു കോഴിയും കൊടുത്ത്. അങ്ങനെ മൂന്ന് കോഴി കൊടുത്ത്. വലിയ പൂവൻ കോഴി മൂന്നെണ്ണം പോയി. ഇനി ഇവിടെ ഒരു പൂവന്, രണ്ട് പൂവന്, മൂന്ന് പൂവന്, ഇനി മൂന്ന് പൂവനുണ്ട്. ബാക്കി ഫാൻസി കോഴികൾ. ബാ, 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 ബാ. ബാ, ബാ, ബാ. ബാ, ബാ. നമ്മളെ അരയന്നത്തിനെ കുളിപ്പിക്കാലോ, കുളിപ്പിക്കാലോ. കറിയിലല്ലേ പെരുന്നല്ലേ, അപ്പൊ കുളിക്കി, കുളിക്കി പങ്ങാൽ. ബാടാ, ബാടാ, കുളിക്കാലോ, കുളിക്കാലോ. ബാ, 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 ബാ. ബാ, ബാ. പായുന്നെടുക്ക്, പേടിച്ചിട്ട് പായുന്നെടുക്ക്. അഫ എന്താക്കുന്ന? നല്ല ഷോവ. അതാ, ഇടി ബത്തക്ക തിന്നതാ. നല്ല ക്യൂട്ട്. അത് തിന്നറോ? അവനങ്ങനെ പിടിച്ചു തിന്നിനെ. കാണാൻ നല്ല ഭംഗിയുണ്ട്. താടാ, ഞാൻ മുറിച്ചിട്ട് തരതാ. ആ മതി, ചാട്, അത് പയ്യ ഒടിച്ചടിയിട്ടുണ്ടാവും. കിണറ്റിലേക്ക് വീണ് സെറ്റാണ്.
ഇതാ വേറെ ഈ കോഴിക്ക് തിന്നാൻ കണ്ടിട്ടില്ല, ബക്കറ്റിനുള്ളിൽ ഫുഡ് കഴിക്കുന്നു. ഒരു വട്ടം ഫീഡ് എടുത്തിട്ട് വരുന്ന ഇവിടെ ഉണ്ട് ബക്കറ്റിൽ. കൊണ്ട് പോണേ. താറാവില്ലടെ പോയി. ബാ, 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 ബാ. ബാ, ബാ, ബാ. അപ്പൊ ഇതാ വലിയ പ്രാവ് തിന്നാൻ കൊടുക്കുന്ന വലിയ കുഞ്ഞിക്ക്. അത് കാണുമെന്നറിയില്ല, ഞാൻ പോകുമ്പോൾ മതിയാക്കും അറിയില്ലല്ലോ. കണ്ടാ? ഇതൊക്കെ തിന്നാൻ കൊടുക്കുന്നുണ്ടായി. എന്നെ കാണുമ്പോ പ്രാവെല്ലാം പറയും തന്നെ. അഫ, ഒരു പാട്ട ഗോതമ്പ് കൊണ്ട് വാ തിന്നാൻ വേണ്ടിട്ട്. ഞാൻ ഇപ്പൊ ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടോന്നറിയില്ല നിങ്ങൾക്ക്. കാണുന്നുണ്ടോ? ആ, ട്രൈ വേണ്ട, ട്രൈ വേണ്ട, പാട്ട മാത്രം താ. അഫാ, തരാല്ലേ പറഞ്ഞ? അപ്പൊ ഇതാ ഫുഡ്. എല്ലാ പ്രാവും വരും ഇപ്പൊ. നോക്കിക്കോ. കണ്ടാ? എല്ലാം തിന്നാനുള്ള എല്ലാം തിന്നിട്ട് ഇപ്പൊ വരും. പ്രാവ് തിന്നാനുള്ള എല്ലാം വരും.
കാണുന്ന ആ വലിയ മീൻ.
ഇതാ ഗപ്പീന്റെ കുഞ്ഞുങ്ങൾ കണ്ടാ? അതിപ്പോ കൊണ്ടുവന്ന. ഇതിനെ വലിയൊരു കുപ്പിയിൽ ഇപ്പോൾ ഇടാനുണ്ട്. ഇപ്പൊ കൊണ്ടുവന്നുകൊണ്ട് ചെറിയ കുപ്പിയിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോ ഇതാ ഒരു പ്രാവിനും കൂടി പിടിച്ചിട്ടുണ്ട് രണ്ടുപേരും. Ready, one, two, three, start. എന്തിന്റെ ഒന്നാകെ മാറി. അപ്പൊ അതിന്റെ ഇടയിൽ ഇതാ താറാവൊക്കെ ഫുഡ് എടുക്കുന്നുണ്ട് പ്രാവിന്റെ ഇടയിൽ. നേരെ വെച്ചിട്ട്.
തുള്ളലാലോ.
എന്തായാലും.
നേരത്തെ അപ്പൊ അതിന്റെ ഉള്ളിൽ ബക്കറ്റ് ഇട്ടിട്ടാണ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എടുത്ത് ബക്കറ്റ്. അതിൽ കുറേ മീനുണ്ടായി. നല്ല പെണ്ണ്.
ഫുഡ് തിന്നിട്ടായിറ.
പിന്നെ രണ്ടാണും ഒരു പെണ്ണും.
ഇത് പിടിക്കറോ, ഇത് പിടിക്കറോ.
ഒരു കുഞ്ഞക്കാനായി ഒരു പെണ്ണ്.
ഇനി വെക്ക്, മെല്ലെ വെച്ച്. അതിന്റെ ഉള്ളിൽ നേരെ നേരെ വെക്ക്, നേരെ തള്ളു. നിറച്ച് പ്രാവായിട്ടല്ലേ, അതിന് നിൽക്കാനുള്ള ഒരു ഇടം കിട്ടുന്നില്ല.
എന്നാ എന്തായാലും.
ഓള് ഇതിനെ പാറിക്കുന്നുണ്ട്. ആ, റെഡി. ആ. ബോളത്തി അത് മാത്രം മാറി, വേറെ ഏത് മാറിയിട്ട. എന്നാ? മതി, മതി. പറിച്ചിട്ട് അതിനെ പേടിപ്പിക്കണ്ട. കിണറ്റിലേക്കല്ലേ പോകും. ആ, അഫ, മതി, അഫ, ഉപ്പ വരൂ. കിണറ്റിലേക്ക് പാറിയിട്ട് പോകും. നീ ബയ്യത്തണ്ട. ആ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇനി സമയമായി ഗൈസ്. അപ്പോൾ ഞാൻ എല്ലാത്തിനും കൂട്ടാൻ പോവുകയാണ്. പ്രാവിനെ, കോയിനെ, ആട്ടിനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കൊടുക്കുന്നൊരു വീഡിയോ ഇടാന്ന്. പക്ഷെ ഞങ്ങൾ ഫുഡ് ഇടുന്നതില്ലേ രാവിലെ 11 മണി സമയം, 11:30 മണി സമയത്താണ് ഫുഡ് ഇടുന്നത്. അബി, അബിയേ, ആ റിക്ഷയിലെ ബളി കത്തുന്നുണ്ട്, ഹെഡ്ലൈറ്റാ നോക്കിയാ. റിക്ഷയില് ബളി കത്തുന്നുണ്ട്, അത് ഓഫാക്കിട്ടേ. റിക്ഷയില് ബളി കത്തുന്ന കാണുന്നു നോക്കിയേ, ബളി തന്നെ വെയിലടിക്കുന്ന. മഞ്ഞ റിക്ഷ, മഞ്ഞ റിക്ഷ. അതെന്താക്കല? ആ കത്തുന്ന തന്നെയാ. ഓഫാക്കിയാ? ആ, ഓഫായി. എന്നെ നേരെ ഇത് കത്തിക്കണ്ട. ചാർജ് പോവില്ല. അത് ഇന്ന് നേരെയാക്കിയല്ലേ, ആദ്യം അങ്ങനെ തന്നിണ്ടോ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ 11:30 മണി, 12 സമയത്താണ് ഫുഡ് ഇടുന്നത്. അതിന്റെ സമയത്ത് എനിക്കില്ലേ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഫുഡ് ഇടുമ്പോൾ. വൈകുന്നേരം ഫുഡ് കൊടുക്കുന്നതാണെങ്കിൽ വീഡിയോ എടുക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് നോക്കാം, ശ്രമിച്ച് നോക്കാം. ഒരു ദിവസം ഫുഡ് ഇടുന്ന വീഡിയോ ഇടുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. നാളെ കാണാം.